അവിടെ ഇരുന്ന് അത് സതീശൻജി ആണോ, റോബർട്ട് വാഡ്ര ആണോ, എം എ ബേബി ആണോ, അവർ അങ്ങനെ ഒരു സെക്യൂരിറ്റി എക്സ്പേർട്ട് ആണെങ്കിൽ അവിടെ പോയി പ്രതികരിക്കുക, അവിടെ പോയി പ്രവർത്തിക്കുക. അങ്ങനെ ഞാൻ യൂണിഫോം കൊടുക്കാൻ തയ്യാറാണ്.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ആളുകൾ, അതായത് നമ്മുടെ രാജ്യത്ത് വലിയൊരു ഭീകരാക്രമണം ഉണ്ടായി. ഉറി പോലെ പുൽവാമ പോലെ വീണ്ടും ആവർത്തിക്കപ്പെടുന്ന രീതിയിൽ കാശ്മീരിൽ നമ്മുടെ പത്തിരുപത്തി ആറോളം വരുന്ന ആളുകളെ ഒരു കാരണവുമില്ലാതെ ഭീകരർ വെടിവെച്ച് കൊന്നൊരു വിഷയത്തിൽ നമ്മുടെ രാജ്യത്തെ, വിശേഷിച്ച് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും പ്രതികരണങ്ങളൊക്കെ നടത്തും. അത് പല സ്റ്റേറ്റിലും പല രീതിയിലും പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള പല വേർഷനുകളും പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്കറിയാം, പിന്നെ ഇത് സംഭവിച്ചതോടുകൂടി ഒരു മതവിഭാഗത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് ഒരു പ്രത്യേകമായി വർഗീയ വിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ ആളുകളൊക്കെ നമുക്കറിയാം, ചാനൽ ചർച്ചയിൽ ഇരുന്ന ആളുകളെ നമുക്കറിയാം. അതേപോലെ തന്നെ ഇതൊന്നും അല്ല കേട്ടോ, ഇത് നമ്മൾക്കിടയിൽ ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ശത്രുക്കൾ, അതായത് ആ ഭീകരരെടുത്ത അടവ് നയമാണ് എന്ന് പച്ചക്ക് പറഞ്ഞ ആളുകളെ നമ്മൾ കണ്ടു. അങ്ങനെ തുടങ്ങി ധാരാളം സമ്മിശ്ര പ്രതികരണങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. മാത്രമല്ല, നിരന്തരം നമ്മുടെ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഭീകര ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. കൂട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാന് വേണ്ടി ഒറ്റുകൊടുത്ത ആളുകളുടെ ലിസ്റ്റ് വരെ എടുത്തുകൊണ്ട് ചർച്ച ചെയ്യുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു വെക്കുന്നത്, ഇങ്ങനെയൊക്കെ പ്രതികരണങ്ങൾ നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളോടൊക്കെ രാഷ്ട്രീയം നോക്കിയിട്ട് നിങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട് പിന്നെ അവരോട് യുദ്ധം ചെയ്യൂ എന്നൊക്കെ പറയുന്നത് എന്ത്, എന്താ പറയുക, ഇതൊക്കെ എന്ത് പ്രസ്താവനയാണ്, എന്ത് സ്റ്റേറ്റ്മെൻറ്റാണെന്ന് നമുക്ക് ചോദിച്ചു പോവാണ്. ഇവിടെ അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും സൈന്യം, നമ്മുടെ മിലിറ്ററി, ഇന്ത്യൻ മിലിറ്ററി ചെയ്യും. അതേ അതേ വിശ്വാസത്തിലാണ് ജനങ്ങളുള്ളത്. ഇന്ത്യൻ മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പൗരന്മാർക്ക് നല്ല വിശ്വാസമുണ്ട്. നമ്മുടെ മിലിറ്ററി അത്ര മോശപ്പെട്ട സംഗതിയൊന്നുമല്ല. ആരാണോ ഇതിൻ്റെ പിന്നിലുള്ളത് അവർക്ക് ശക്തമായ രീതിയിലുള്ള തിരിച്ചടി ഉറപ്പായിട്ടും നൽകും എന്നുള്ള, ഇപ്പോൾ ഇവിടെ ഒരു അരക്ഷിതാവസ്ഥയുണ്ട് എന്ന് തോന്നിയ ആളുകൾക്ക് സുരക്ഷിതമാണ് ഞങ്ങളുടെ രാജ്യം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്കുള്ള നടപടികൾ എന്തായാലും ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഓരോ ഇന്ത്യൻ പൗരനും നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അഭിപ്രായങ്ങൾ വ്യത്യസ്ത രീതികളിലൊക്കെ ഓരോ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയൊക്കെ ചർച്ചകൾക്ക് വിധേയമാക്കും. അങ്ങനെ അഭിപ്രായം പറയുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളൊന്നും പറയാൻ പാടില്ല, അവരവിടെ പോയിട്ട് യുദ്ധം ചെയ്യട്ടെ എന്ന് പറയുന്നു. ശരിക്കും ഈ സൈബർ സംഘി പോരാളികളൊക്കെ ഇങ്ങനെ എഴുതി വിടുന്നത് കണ്ടിട്ട്, അതേപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ആളുകളൊക്കെ പ്രസ്താവന കൊടുക്കാൻ പാടില്ല. ഇന്ത്യയിൽ തന്നെയാണല്ലോ കേരളം. സ്വാഭാവികമായിട്ടും കേരളത്തിലെ രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അവരുടേതായ വീക്ഷണങ്ങളൊക്കെ പറയും, സ്വാഭാവികമാണ്. പിന്നെ ഞങ്ങൾ മാത്രമാണ് രാജ്യസ്നേഹികൾ എന്നുള്ള രീതിയിലേക്കുള്ളൊരു വേർഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊന്നും മുഖം കൊടുക്കുന്ന ആളുകളല്ല ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ. എന്ത് എന്തിനേറെ പറയുന്നു, ഇപ്പോൾ ഇന്നലെ ഈ ഒരു വിഷയം നടക്കുമ്പോൾ ഒരു മതവിഭാഗത്തിന് നേരെ ഇങ്ങനെ വർഗീയ ചേരിതിരിവുണ്ടാക്കുകയാണ്.
ചില ആൾക്കാർ ചാനൽ ചർച്ചയിലിരുന്നിട്ട് നമ്മളത് ചർച്ച ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന കാശ്മീരിയായ ഒരു വ്യക്തി ധീര രക്തസാക്ഷിയായിട്ടുണ്ട് ഈ വിഷയത്തിൽ. അതായത് ആ മനുഷ്യൻ്റെ ജീവിതം നമ്മൾ അതിൻ്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹമാണ് ആകെ രക്തസാക്ഷിയായത്. രക്തസാക്ഷി എന്ന് പറയാൻ കാരണം ഈ ഭീകരവാദിയുടെ കയ്യിലെ തോക്ക് പിടിച്ചു വാങ്ങി. അതായത് ഈ കുതിര സവാരി നടത്തിയിട്ട് അതിൽ നിന്ന് ഉപജീവനം നടത്തുന്ന മാതാപിതാക്കളുള്ള ഭാര്യയും കുട്ടികളുമൊക്കെ ഉള്ള ഒരു സാധാരണ മനുഷ്യൻ തന്റെ രാജ്യക്കാരെ വന്നുകൊണ്ട് തൻ്റെ സഹോദരങ്ങളെ വന്നുകൊണ്ട് ഭീകരർ വധിക്കുമ്പോൾ അവർക്കെതിരെ ഒന്നും നോക്കാതെ, എത്രയോ ആളുകൾ അവിടെ ഉണ്ടെന്ന് പറയുന്നത്, ഒന്നും നോക്കാതെ ഇദ്ദേഹത്തിൻ്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് ആ തോക്ക് പിടിച്ചു വാങ്ങി. പക്ഷെ അപ്പുറത്ത് നിന്നുള്ള മറ്റൊരു ഭീകരവാദിയുടെ വെടിയേറ്റുകൊണ്ട് അദ്ദേഹം ധീര രക്തസാക്ഷിയായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇന്ത്യ രാജ്യത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിൻ്റെ മതമേതാ? ഞാൻ മതം പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ നാട്ടിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഒരു അക്രമി വന്നാലും അവൻ്റെ കൈക്ക് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ സിരകളിലുള്ളതാണ്. അത് മതം നോക്കി വരുന്നതൊന്നുമല്ല സുഹൃത്തുക്കളെ. ഏതായാലും ആ സഹോദരൻ ധീര രക്തസാക്ഷിയായി. ഇതാണ് നമ്മുടെ ഇന്ത്യ. നോക്കൂ, അവർ പറയണ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ആ ഒരു വാക്യത്തെ ഉച്ചരിക്കാൻ പറഞ്ഞു എന്നാ ഭയങ്കര തീവ്രവാദമാണത്. അതായത് ജയ് ശ്രീരാം വിളിപ്പിച്ചുകൊണ്ട് വിളിക്കാത്തതിൻ്റെ പേര് തല്ലിക്കൊല്ലുന്നത് പോലെ തന്നെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ കിട്ടാത്തതിൻ്റെ പേരിൽ വെടിവെച്ചു കൊന്നതും എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ നമ്മളൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതിൽ ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ ഒരു ദീനുമില്ല, അങ്ങനത്തെ ഒരു മതത്തിൻ്റെ ആവശ്യമില്ല. അതായത് നമ്മുടെ നാട്ടിലുണ്ടല്ലോ, പിന്നെ ജയ് ശ്രീരാം വിളിപ്പി വിളിച്ചിട്ടില്ലെങ്കിൽ വട്ടം കൂടി നിന്ന് തല്ലിക്കൊല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ അതേപോലെ തന്നെയുള്ള ഭീകരമായ ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിളിച്ചിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വെടിവെച്ചു കൊന്നതും എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ. അല്ല, ലോകത്തെ യഥാർത്ഥ മുസ്ലിങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഈ നടമാടിയ ഭീകരവാദത്തിന് ഒരു ന്യായമല്ല, ഇവനൊന്നും ഒരു മതമില്ല, ഒരു മതവുമായിട്ടൊരു ബന്ധമില്ല ഇവനൊന്നും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവനൊന്നും ഈ പണിയെടുക്കൂല. ഈ പാവപ്പെട്ട മനുഷ്യരെ, നിരായുധരായ മനുഷ്യരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിനോദസഞ്ചാരത്തിന് പോയ പാവപ്പെട്ട മനുഷ്യരെ കൊന്നു തള്ളുന്ന ഇവൻ്റെയൊക്കെ മനോഭാവം മനുഷ്യൻ പോലും, മനുഷ്യൻ്റെ ഗണത്തിൽ പോലും ഇവരൊന്നും പെടുത്താൻ പാടില്ല. ഇതൊക്കെ തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പിന്നെ ഓരോരുത്തരും അവരുടേതായ കാഴ്ചപ്പാടുകളെ പറയും. സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ പ്രതിനിധികൾ, അവരൊക്കെ ഈ രാജ്യത്തെ അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ പ്രതിനിധികൾ തന്നെയല്ലേ. അപ്പോൾ അവരോടൊക്കെ പാകിസ്ഥാനിലേക്ക് പോയിക്കോ, യൂണിഫോം ഞാൻ തരാം എന്ന് പറയുന്ന രീതിയിലുള്ള പ്രസ്താവന, അതൊന്നും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്താണല്ലോ ഞാൻ ഇരിക്കുന്നത്, ഞാൻ ഇങ്ങനൊന്നും പറയാൻ പാടില്ല എന്ന് ബോധ്യമുള്ള ഒരാളിൽ നിന്നും ഇങ്ങനെയുള്ള പ്രസ്താവനകളൊന്നും വരില്ല. ഏതായാലും ഇതൊക്കെ വളരെ ഖേദകരമാണ്. നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ഇന്ത്യ രാജ്യത്തെ മിലിറ്ററി സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ആവേശമാണ്, അഭിമാനം തന്നെയാണ്.
അവരതിനൊരു പരിഹാരമുണ്ടാക്കും. അത് തന്നെയാണ് നമ്മളെ വിശ്വാസ്യത, അത് തന്നെയാണ് നമ്മളെ സുരക്ഷിതത്വം. അവരവിടെ ഉണ്ടല്ലോ എന്നുള്ള ഒറ്റ ധൈര്യത്തിൻ്റെ പുറത്താണ് നമ്മളൊക്കെ ഇവിടെ സുഖമായി കടന്നുറങ്ങുന്നത്. അത് അവർക്ക് എല്ലാവിധ വിജയമുണ്ടാകട്ടെ. നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. ഓരോരുത്തരും ഓരോരുത്തരുടെ വിശ്വാസം വെച്ച് നമ്മളെ സഹോദരന്മാർക്ക്, ഇന്ത്യൻ മിലിറ്ററിക്ക് ഇതിനെ മറികടക്കാൻ, ഇത്തരം തീവ്രവാദ ശക്തികളെ അതിജയിക്കാൻ കഴിയട്ടെ. വിജയിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വരട്ടെ. അതൊക്കെ തന്നെയാണ് അവർക്ക് നൽകാവുന്ന, നമുക്ക് നൽകാവുന്ന ഏറ്റവും വലിയ പിന്തുണ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ള രാഷ്ട്രീയ മേൽക്കൈക്ക് വേണ്ടിയിട്ട് ഛിദ്രതയുണ്ടാക്കുന്ന അത്തരം ആളുകളെയൊക്കെ നെവർ മൈൻഡാക്കി വിടുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.